ഗായ്സ്, വീണ്ടും മീൻ കിട്ടിയിട്ടുണ്ട്.
ഗായ്സ്, ഇതിൽ ഞങ്ങൾക്ക് 3 മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. മൂന്നും വലിയ മീൻ.
മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളം മാറ്റാനും എടുത്ത്.
ഹലോ ഗായ്സ്, ഇന്നേക്ക് നമ്മൾ പാടത്ത് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് ഗായ്സ്. ലൈവായിട്ട് മീൻ പിടിക്കുകയാണ്.
തോട്ട് മീൻ വരികയാണ്.
തോട്ടിൽ നിന്നൊക്കെ മീൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് ഗായ്സ്. ആച്ചു മീൻ, തോട്ട് മീനൊക്കെ. അത് കാരണം നമ്മൾ ഇന്നേക്ക് ലൈവായിട്ട് മീൻ പിടിക്കാൻ പോവുകയാണ് ഗായ്സ്.
മീൻ പിടിക്കാൻ പോ വലിയ മീനൊക്കെ പൊരിച്ചൊക്കെ എടുത്ത് തിന്നും.
വലിയ വലിയ മീൻ കിട്ടി പറഞ്ഞാൽ നമ്മൾ പൊരിച്ച് തിന്നും. അത് നമുക്കപ്പം മീൻ പിടിക്കാൻ പോവാം.
മീൻ പിടിക്കാൻ പോവാ.
അച്ഛോ ഒറ്റയ്ക്ക് പോകണ്ട, അവിടെ പാമ്പൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ വരാം, പിടിക്കാം.
വെള്ളത്തിൽ അത് കിട്ടിയിട്ടുണ്ട്
മീൻ കിട്ടിയാ?
ഗായ്സ്, നമുക്കിതാ 2 മീൻ കിട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഗായ്സ്.
കോരാൻ പോകണം
ഒന്നും കിട്ടിയിട്ടില്ല. ആ കിട്ടിയിട്ടുണ്ട്, ഒരു മീൻ കിട്ടിയിട്ടുണ്ട്.
ഗായ്സ്. നമുക്കിതാ ഒരു മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ഇതാ രണ്ട് മീനാണ്.
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
നോക്കട്ടെ
ഇതാ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ചാടുന്നു നോക്കു ഗായ്സ്.
നമുക്കിത് എടുത്ത് ഡപ്പയിലിടാം.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഓ ചാടുന്നു.
വിടണ്ട വിടണ്ട വിടണ്ട, പിടിച്ചോ. ഇപ്പോൾ നമുക്ക് കിട്ടിയത് പൊടിമീനാണ്.
ഇത് പൊടിമീനാണ്. ഇനി
3 മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമുക്ക് ഇനിയും നിറയെ ഉണ്ടാവും, കോരി നോക്കാം ഗായ്സ്. ഇതിലൊരു മീൻ പെട്ടിട്ടുണ്ട് ഗായ്സ്.
രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ആ 3 മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ഇതാ ചാടുന്നു നോക്ക്.
ഇതിൽ കുറച്ച് കൂടുതൽ മീനുണ്ട് തോന്നുന്നുണ്ട് ഗായ്സ്. നമുക്ക് ഇത്
ഗായ്സ്, ഇതാ നമ്മൾക്ക് വീണ്ടും മീൻ കിട്ടിയിട്ടുണ്ട്.
ഗായ്സ്, ഇതിൽ ഞങ്ങൾക്ക് 3 മീൻ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. മൂന്നും വലിയ മീനാണ് ഗായ്സ്.
ഇതാ കണ്ട പെടയുന്നതുണ്ട്.
ഇത്തിരി വലിയ വലിയ മീനാണ് ഗായ്സ്. നമുക്ക് ഇതിനെ നമുക്കിടാം.
പൊടിമീനല്ല കേട്ടോ. ഇതാ ഇത് നിക്കറ്, ഇത് ചാകോടി.
ഞാൻ പിടിക്കട്ടെ ഒന്ന്. ചേട്ടാ, ഞാനും പിടിക്കട്ടെ. എന്റെ കയ്യിലിട്ട്
മതി. ഗായ്സ്, നമ്മൾക്ക് വീണ്ടും 3 മീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനിയും കോരാണ്. ഈ പോട്ടിന്റെ ഉള്ളിൽ കൂടെ നിറയെ മീൻ വരുന്നുണ്ട്. അത് ഈ കുഴിയേക്കാണ് വരുന്നത്. അപ്പൊ നമ്മൾ കോരുമ്പോ അതിങ്ങനെ വരുമ്പോ ഇത് സാരിന്റെ ഉള്ളിൽ പെടും.
ഒരു ചുള്ളിപ്പൊടി മീനുണ്ട് ഗായ്സ്. അതിന് നമുക്ക് വിടാം.
അത് വിടാ, അത് വിട്.
ചെള്ളുപ്പൊടി മീനാണ്, അത് വേണം വിട്ടു.
ഗൈസ്, ഇത് അതേ മീൻ തന്നെ കിട്ടിയിരിക്കണ ഗൈസ്.
രണ്ട് ചെള്ളിപ്പൊടി തന്നെ കിട്ടണല്ലേ?
ഇത്ര മീൻ കിട്ടിയില്ല.
ഞാൻ നോക്കട്ടെ.
ഇപ്പൊ ഒന്നും കിട്ടിയിട്ടില്ല. ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല.
അങ്ങോട്ട് ഇവിടെ ഇവിടെ നിറയെ
അങ്ങനെ ഇപ്പൊ എന്തെങ്കിലും
ഇറങ്ങുന്നത്
എന്തേ കാക്കേ?
ഇപ്പൊ ഒന്നും പോലും
അവിടെ ഗൈസ്, ഇവിടെ നമുക്കൊക്കെ പൊടിമീനാണ് കിട്ടുന്നത് ഗൈസ്. നമുക്കപ്പോ അവിടെ എവിടെയെങ്കിലും ഇടാൻ നോക്കാം.
അവിടെ എവിടെയെങ്കിലൊക്കെ പോയി നോക്കാം. നമ്മളിവിടെ ഫുള്ള് പൊടിമീനാണ്. ഒന്ന് നോക്കാം.
ഇവിടെ നമുക്ക് മീൻ ഒക്കെ പൊടിയായത് കാരണം നമ്മൾ അപ്പുറത്ത് പോവുകയാണ് ഗൈസ്.
നമ്മൾ അപ്പുറത്ത് പോകണം. അവിടെ നിറയെ
നിറയെ മീനുണ്ടെന്നാ പറയണേ.
നോക്കാൻ.
അച്ഛൻ നോക്കി ഇവിടെ ഞാൻ ഇവിടെ താഴെ
ഇവിടുന്ന് ഒരു കോരി പോരാ.
ഇതാണ് വിളിക്കുന്നത്.
ഇവിടുന്ന് ഒരു കോരി പോരാ. കിട്ടിയാലോ? വേണ്ടല്ലേ?
ഗൈസ്, നമുക്ക് ഇവിടെ ഒന്ന് കോരി നോക്കിയാലോ? ഇവിടെ കുറച്ച് മീനൊക്കെ ഉണ്ടാവും. മച്ചു ഇവിടെ കോരി, ഇവിടെ നല്ല പുല്ലുണ്ട്, ഇത് നിറയെ വെള്ളമൊക്കെ ഉണ്ട്. മീൻ കിട്ടില്ല തോന്നുന്നുണ്ട്.
കിട്ടും.
മീനുണ്ട് നിറയെ, എന്നാ നിറയെ പുല്ലുണ്ട്. കോരിയാ ഒക്കെ ചാടും തോന്നുന്നുണ്ട്. അങ്ങോട്ട് ചാടിക്കോ മീൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മളിത് ഇവിടെ നിന്ന് കാണുന്നത് ചാലാണ്. വന്നിവിടെ ഒരു പള്ളു
ഇവിടെ വലിയ മീനുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
ഗായ്സ്, കണ്ണമീനാണ് തോന്നുന്നുണ്ട്
ചൊടിയൻ പോലെ ഉണ്ട്. ഇവിടെ പുല്ലല്ലേ,
ഗായ്സ് ഗായ്സ് പറയണ്ട പറയല്ലേ.
ഇവിടെ പുല്ലല്ലേ, കോരാൻ പറ്റില്ല.
ആണ്.
നമുക്ക് അപ്പുറത്ത് പോയി നോക്കാച്ചു.
വാ പുക.
അപ്പുറത്ത് അങ്ങനെ പോവും.
നമ്മൾ ഈ വരമ്പിൽ കൂടെ
അപ്പുറത്തല്ല, ഇപ്പുറത്ത്
അപ്പുറത്താ.
നോക്കാം. വാ, നമ്മൾ ഈ വരമ്പിൽ കൂടെ പോവുക.
അമ്മ അമ്മ
ഇവിടെ പോവാ. ഇവിടെ അത്ര വെള്ളമില്ല.
അവിടെ പോവാ.
അപ്പുറത്ത് കണ്ടോ, നിറച്ച് മീനുണ്ട്. കണ്ണൻ കുട്ടികളെ നിറയും. നമ്മളൊരു കുട്ടി കണ്ടിട്ട്
ഇവിടെ നിറയെ മീൻ കണ്ടിട്ടുണ്ട് ഗൈസ്. ഇവിടെ നമുക്കൊന്ന് കോരി നോക്കാം.
അങ്ങോട്ടേക്ക് പോ, എന്നിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പുറത്തേക്ക് കാലിടും, ഒരു കാല്.
എനിക്ക് പറ്റില്ല. ഇറങ്ങിയാലോ?
നീ അവിടെ ഇറങ്ങി നിൽക്ക്, ഒന്ന് മാറ്.
ഇറങ്ങാ. ചെരുപ്പ് പിടിക്കോ? ഗായ്സ്, നമ്മളിവിടെ കോരാൻ നോക്കുവാണ്.
പോരാ,
നിറയെ മീനുണ്ട് മാതിരി തോന്നുന്നു. ഒരു കോരി കോരിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല കേട്ടോ.
ഇതിലൊന്നും കിട്ടിയിട്ടില്ല. ഒരു മിനിറ്റ്,
ഇറങ്ങടാ, ആഴമൊന്നുമില്ല ഗായ്സ്, ഇവിടെ ആഴമൊന്നുമില്ല കേട്ടോ. ഇവിടെ ആഴമൊന്നുമില്ല. ഇവിടെ പകുതി ആഴമൊന്നേ ഉള്ളൂ.
ഇവിടെ കുഴിയുണ്ട്. അച്ചോട്ടാ പതുക്കെ
ഇതിലും മഞ്ഞ മഞ്ഞും
ഇതിലൊന്നും കിട്ടിയിട്ടില്ല. അത് അറ്റത്തേക്ക് വന്നാ പോയി.
കിട്ടിയിട്ടുണ്ടല്ലോ.
ഇല്ല.
ചിലപ്പോ കോരാൻ കിട്ടാണ്ടായിരിക്കുമോ? ഇവിടെ കോരാൻ കിട്ടണില്ല.
ഇത് വലുതാക്ക്. ഇവിടെ കിട്ടണില്ല കേട്ടോ,
ഹലോ, അറ്റത്ത് പിടിക്കുന്നില്ല കേട്ടോ.
കിട്ടിയിട്ടില്ല.
അവിടെ ഒക്കെ അങ്ങോട്ടേക്ക് പോയി തോന്നുന്നുണ്ട് ഗൈസ്. അടിയിലേക്ക്
ഇവിടെ കണ്ണമീനുണ്ട് തോന്നുന്നത്.
അവിടെ ഇല്ല.
ഇങ്ങനത്തെ വെള്ളത്തിൽ ഞങ്ങളൊക്കെ കാണുന്നത്.
നോക്കിയിട്ട് ഇറങ്ങണം. വരമ്പിൽ കുഴിയൊക്കെ ഉണ്ട്. ആ അങ്ങോട്ടേക്ക് മെല്ലെ കയറുക. ആ
അമ്മാടി, ഞാൻ ഈ പുല്ലിനെ ഇറുക്കനെ പിടിച്ചോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
നമ്മുടെ പഴയ ടീമൊക്കെ വരുന്നുണ്ട് ഗൈസ്.
പഴയ ടീമല്ലോ,
ഇതാ അവിടെ പഴയ നമ്മുടെ വീട്ടിന്റെ അവിടുത്തെ ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ വരുന്നുണ്ട്.
ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
നമുക്കപ്പൊ അവരുടെ കൂടെ ഒന്ന് മീൻ പിടിച്ചാലോ?
ഒന്ന് മീൻ പിടിക്കാം. അവരിത് വരുന്നുണ്ട്, നമ്മൾ അവരുടെ അപ്പം പോവുക.
മെല്ലെ ചാടുന്നതിന് അവിടെ വരമ്പിന്റെ ഉള്ളിലൊക്കെ ഇടയിൽ കുഴിയുണ്ടോ? ആ
കുഴിയൊക്കെ ഉണ്ട്, ചിലപ്പോ അവിടെ കൂന്തലൊക്കെ ഉണ്ടാകും. പാമ്പ് വലിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ.
മെല്ലെ ചാടെ. നിറയെ കണ്ണമ്മീന് കുട്ടികളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
കണ്ണമ്മയും കുട്ടികളുണ്ട്. നമ്മൾ അന്ന് സുഖാണ്.
നമുക്കൊന്ന് പോയി നോക്കാം.
നമ്മൾ അന്ന് വന്നപ്പോ കുട്ടികളുണ്ടായിരുന്നു, ഒരു കൂട്ടത്തെ കൂടെ ഉണ്ടായിരുന്നു. നല്ല ചെറിയ ചെറിയ കുട്ടികളെ പൊടിക്കുട്ടികളെ
എന്താണ്ടി പാമ്പുണ്ടോ ഇവിടെ?
എനിക്ക് പക്ഷേ അത് എനിക്ക് പക്ഷെ ചൊറിഞ്ഞു ചൊറിഞ്ഞു. നമ്മളുടെ ഇവിടെ ഒരു എല്ലാം കുഴിയാണ്, ഇവിടെയൊക്കെ കുഴിയാണ്. നമ്മൾക്ക് ATM കൂടുതലാണോ നോക്കാം. ഗൈസ്, കണ്ണുമീനൊക്കെ കിട്ടിന്നൊക്കെയാണ് പറയുന്നത്.
ഒരു മീൻ കണ്ണൻകുട്ടി ഒന്ന് വീഡിയോ
ഉണ്ടോ ഇവിടെ?
തവള നണ്ട് നണ്ട് നിവേട്ടാ അങ്ങോട്ട് വാ, നണ്ട് കാണിച്ചു തരുവാ.
ഞാൻ കണ്ടു, കണ്ടിട്ട് ഇങ്ങോട്ട് വന്നു.
കണ്ണൻകുട്ടി അതോ നോക്ക്, അതോ കണ്ണൻകുട്ടിയല്ല, അത് നോക്ക്, നിക്കണ നോക്ക്, നോക്ക്, അതാ പോയി.
നിറയുണ്ട്. എറിഞ്ഞോ? വലുത് ആ ഞണ്ടാണ്ടാ.
നണ്ട് അല്ല
ഇപ്പൊ അങ്ങോട്ടേക്ക് പോയതല്ലേ?
നീ എന്റെ ബാക്കിൽ താങ്ങല്ലേ.
ആ കണ്ണൻ കുട്ടികളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. പൊടിക്കുട്ടികളുണ്ട്.
പക്ഷെ ഇവിടെ 100-300 10-300 ഉണ്ടായിരുന്നു.
ഇതാ പോണു, അതാ പോണു കണ്ണൻ.
ഓടുന്നു.
അത് കണ്ണനല്ല, അത്
നെറ്റി
അപ്പൊ മീൻ ഇതെവിടെ ചേരുന്നു?
പറയും. എന്തോ ദൂരെ മീഞ്ഞു പിടിച്ചെന്നങ്ങാ.
ഒരു ഫോട്ടോ എടുത്തു,
ആടാ എടുക്ക് കാണിക്ക്.
ചെറിയ ഫോട്ടോ വേണം.
ആ
അത് ചാടുണ്ടോ കേട്ടോ.
ചാടി എനിക്കൊന്നും അറിയില്ല. ആ പോട്ടെ.
അടക്കി അച്ഛ, അത് അച്ഛ അടച്ചോ, അവനെ പിടിച്ചോ.
ഏ ഇത്തിരി വെള്ളം എടുക്കണ. ചേച്ചാ ആകൊട്ടോ, ഇത് വെള്ളം എടുക്കണോ?
ഫസ്റ്റ്
ഇതിൽ മീനൊക്കെ കണ്ടിട്ട് പടിയൊന്നും കണ്ടോ? ഇതാ ഇതാ ചാ ഇവിടെ ഇതിലുണ്ട് കേട്ടോ.
വെള്ളം എടുക്കട്ടാ മാറടാ.
ഇത് എവിടുന്ന് എടുക്കറ? ക്ലിയർ വെള്ളം. ആടി ഞാൻ എടുത്തുതരാം. ആടാ എടുക്കറ പെട്ടെന്ന്.
വെള്ളം ക്ലിയർ വെള്ളം ഉണ്ടോ?
അതെടാ, ആ എടുക്കട്ടെ, വാ ഇതാ മതി. ഇവിടെ വെച്ചോ.
അച്ഛ കയ്യിൽ കുത്തണ്ടോ പോട്ടാ.
അവിടെ എല്ലാം
കഞ്ഞി പൊട്ടിയാ പിന്നെ എന്റെ മറ്റേ
ഇതാ അത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളം മാറ്റാനും എടുത്തിട്ടുണ്ടല്ലോ. പോട്ട പിടിച്ചോ. ഇതാണ് നമ്മുടെ പോട്ട.
ഓ കൈ
ഇതാണ് നമ്മുടെ ഇത്. എത്രയും ഇനിയും ഉണ്ട്.
ഞാനും പിടിക്കട്ടെ,
ഇതാ പിടിച്ചിട്ടുണ്ട്. ഇതാ
ഇത് അങ്ങനെയല്ല, ഇതുകൊണ്ടല്ല.
ഞാനും പിടിക്കണ്ടു.
ഇത് കഴിഞ്ഞു. ആ
കഴിഞ്ഞു കൈ.
മാറി.
പാച്ചി പറഞ്ഞ പിന്നെന്താ പൂ ചോദിക്കാം.
മാല കേട്ടാ, മാല മാല.
ഈ രണ്ടാമിനെ കാണണ്ട, നീ നോക്ക് വേണമെങ്കിൽ. ഇതടി ഈ പുല്ല് പുല്ല് പോലെ കാണണ്ട വലിയ ചെടികള്, അതിൽ നിറയെ പാശി വരും.
ഗൗരാമിനെ പോലെ ഒരു
മൂത്തിട്ടില്ല.
പൊട്ട
പാശി പറഞ്ഞാ ഈ നമ്മുടെ മാരിയിലൊക്കെ ഇങ്ങനെ കൊടുത്ത് കൊടുത്തിട്ടില്ലേ?
പിടിച്ചതായിരിക്കും.
എന്താ
അവിടെ പോയി.
എന്തും കൊറേ അതാ.
ഞാൻ ഇങ്ങനെ നിൽക്കാം. നിക്കോര അപ്പുറത്തും അപ്പുറത്തും കാല് വെക്കി.
ഞാനങ്ങനെ വെക്കുന്നു.
അതൊക്കെ സിമ്പിളായി വെക്കുക. ഈ ഇതിന് മേലേക്ക് വെക്കി. ആ ഒരു കാലം അവിടെ ഒരു കാലം അപ്പുറത്തും വെക്കി. എന്നിട്ട് കോരിക്കോ. വാ
ഒരു കാൽ മാല വെക്കി.
ഇതാ.
കിട്ടിയാ?
ഒരു മീൻ, ഒരു പണ്ടാരം ഒരു മീൻ പോലും.
ഇതാ എനിക്ക് കോരാൻ കിട്ടുന്നു. നീ ഒന്ന് അവിടെ നിക്ക് ഒരു മിനിറ്റ്. ഇതാ ഇവിടെ വന്ന് നിക്ക്.
ഇതോ.
വേണ്ട വേണ്ട വേണ്ട, അവിടെ തന്നെ നിന്നോ. മാറ നിക്കടാ. ഫസ്റ്റ് വേറെ കൈ വന്നിച്ചോ.
ഇത് മീൻ
മീനില്ല. അത് ഞാനുള്ള. നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ മീനിനെ അച്ചോറത്തിലിടണമെങ്കിൽ അച്ചോറത്തിലിടാം, പൊരിക്കുകയാണെങ്കിൽ പൊരിക്കാം, വറുക്കുകയാണെങ്കിൽ വറുക്കാം.
പൊരിക്കുക ആദ്യം.
ഇനി നമുക്ക് വീട്ടിൽ പോവാം.
പുളിയാക്കാൻ പറ്റില്ലേ?
പുളി വെക്കാൻ പറ്റേ.